അപ്പോൾ ഇന്ന് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ എൻ്റെ പണികൾ. ഇന്ന് മാത്രമല്ല, എന്നും ഇങ്ങനെയൊക്കെ തന്നെയാണ്. രാവിലെ ഒരു ഓട്ടപ്പാച്ചിലാണല്ലോ. അപ്പോൾ ഇതാ പുട്ടുണ്ടാക്കുകയാണ് കേട്ടോ. ഒരു ഗ്ലാസ് പൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം നന്നായി കുഴച്ച് വെച്ചിട്ട് ഉപ്പിട്ടിട്ട് ഉണ്ടാക്കുക. അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. പിന്നെ ഇപ്പോൾ എന്താ, പിന്നെ ഇനി ചായക്കണം. എനിക്ക് മാത്രമാണ് കേട്ടോ ചായ, വേറെ ആരും ചായ കുടിക്കൂല. അപ്പോൾ എനിക്ക് മാത്രമാണ്. അപ്പോൾ രണ്ട് ഏലക്കായൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുകയാണ്. ഏലക്കായൻ്റെ ചായ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെന്താ, ഇന്നെന്തോ ഇടണം തോന്നി. പുതിന ചായ ഇഷ്ടമാണ് കേട്ടോ. രണ്ട് പുതിനൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുക. അതേപോലത്തെ ഇഞ്ചി ഇട്ടിട്ടൊക്കെ ഉണ്ടാക്കണം എനിക്കിഷ്ടമാണ്. ഏലക്കായ എനിക്ക് വലിയ ഇഷ്ടമില്ല, ഇന്ന് എനിക്ക് ഇടണം തോന്നി. അപ്പോൾ ചായയൊക്കെ ആയിട്ട് സിറ്റൗട്ട് പോയിരുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് വന്നിട്ടാണ് ബാക്കി പണികളൊക്കെ ചെയ്യുന്നത് കേട്ടോ. ചോറ് തിളപ്പിച്ചിറക്കി വെച്ചിരിക്കണേ. വലിയ വീഡിയോ ഇട്ടിട്ട് കുറേ ദിവസമായിക്കണ്. ഷോർട്സ് ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇങ്ങനെ ഇടും ഞാൻ. ഒന്നാമത്തത് മടിയാണ്. പിന്നെ രാവിലെ ഈ വീഡിയോ എടുക്കൽ നടക്കണില്ല കേട്ടോ. പിന്നെ ഇവർക്ക് 8:30 ആകുമ്പോഴത്തേന് പോകണം. അപ്പോഴത്തേന് ചോറും കറിയും ചായയും കടിയൊക്കെ ആവണ്ടേ. പിന്നെ വീഡിയോ ഓണാക്കി വെച്ചാൽ എൻ്റെ പണി നീങ്ങുന്നില്ല. അരമണിക്കൂർ കൊണ്ട് തീരേണ്ട പണി 2 മണിക്കൂറായാലും വീഡിയോ എടുക്കണമെന്ന് തീരൂല കേട്ടോ. പിന്നെ അപ്പോൾ ബാക്കിയുള്ള പണിയൊക്കെ അവിടെ നിൽക്കും. അപ്പോൾ അന്നത്തെ കാര്യം ഭയങ്കര പോക്കാം. വൈകുന്നേരം ആവും എൻ്റെ പണി കഴിയണമെങ്കിൽ. അപ്പോൾ ഞാൻ ചായയായിട്ട് വന്നപ്പോൾ മഴയില്ലേന്നു കേട്ടോ. ഞാൻ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും നല്ല മഴയും കാറ്റും ഒക്കെ. പിന്നെ ഫുള്ള് വെള്ളം സിറ്റ് ഔട്ടിലേക്കാരം. അപ്പോൾ അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കറികൾ ഉണ്ടാക്കണം. പിന്നെന്താ, അങ്ങനെ കുറേ പണിയുണ്ട്. അടിക്കണം, തുടക്കണം, കഴുകണം. അങ്ങനെ രാവിലെ ഓല് പോണ വരെ അടുക്കളയിലേക്കാരം. ഓലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ക്ലീനിങ് ആയിക്കാരം കേട്ടോ. അപ്പോൾ ഇതാ പരിപ്പും മുരിങ്ങക്കായും കൂടെ ഇട്ട് കറി വെച്ച് പിന്നെ പുട്ടുണ്ടാക്കി. പുട്ടിന് പഴമാണ്. പിന്നെ ഇതാ കാബേജും പരിപ്പും കൂടെ കൂട്ടാൻ വെച്ചു കേട്ടോ. പരിപ്പില്ലാത്ത പരിപാടിയില്ല ഞങ്ങൾക്കല്ല, എനിക്കില്ല, വേറെ എന്താ വെക്കുക. പിന്നെ കാബേജ് മാത്രം ഉണ്ടാക്കിയവർക്ക് വലിയ താല്പര്യമില്ല. അപ്പോൾ മീൻ ഇതാ കൊണ്ടുപോകാൻ മാത്രം കാക്കാക്ക് മാത്രം കേട്ടോ. മോന് പൊരിച്ചത് കഴിക്കൂല. പിന്നെ കാക്കയും പൊരിച്ചത് വലിയ താല്പര്യമില്ല. പക്ഷെ ഇന്ന് ഞാൻ പൊരിച്ചു. അപ്പോൾ അടുക്കളയത്തൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അടിക്കലും തുടക്കലും കഴുകലും അങ്ങനത്തെ ഒക്കെ പണിയാണ്. പിന്നെ ഒന്നാമത്തത് പണിയൊന്നും എന്താ പറയുക, വീഡിയോ ഒന്നും ഇടാൻ തോന്നാത്തതിൻ്റെ സിനിമകൾ പോയിട്ട് എന്തോ ഒറ്റപ്പെട്ട പോലെ ഒരു തോന്നൽ കേട്ടോ. അപ്പം ഇനി കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്, പിന്നെ തുണി അലക്കാടണം, അങ്ങനെയൊക്കെ. പിന്നെ എന്നും എൻ്റെ പണി ഇതൊക്കെ തന്നെ കേട്ടോ, ഒരു മാറ്റമൊന്നുമില്ല. അതുകൊണ്ടാണ് വീഡിയോ ഞാൻ ഡെയിലി ഇടാത്തത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ കേട്ടോ.
ആമാ. ആ, ഞാൻ ഒറ്റക്കന്നെ ഉള്ളു, ആരുമില്ല. അപ്പം ഇത് രാവിലത്തെ പിന്നെ നമ്മൾ ഓല് പോകുമ്പോ അങ്ങനെ അവിടെ അടിച്ചൊരു നന്നാക്കിയിട്ടേ പിന്നെ ഇവിടെ മോറാൻ നിന്നാണ്. രാവിലെ അപ്പപ്പം മോറിനില്ലല്ലോ, ഓല് പോയതിന് ശേഷം പിന്നെ മഴ ഇന്ന് നല്ല മഴ, ഒഴിവില്ല. അപ്പോൾ ഇന്നത്തെ പണികളൊക്കെ ഇതാ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നാളത്തേക്കുള്ള അരി അരച്ച് വെച്ചതാണ് ദോശക്ക് വേണ്ടിയിട്ട്. പിന്നെന്താ, ചായ ഉണ്ടാക്കി കുടിച്ച് ഉച്ചക്ക് ചോറുന്ന് പിന്നെ ഇരുത്തുള്ളവരായിട്ട് കുറച്ച് നേരം വർത്താനം പറഞ്ഞിരിക്കും അങ്ങനെയൊക്കെ. ഇനിയിപ്പോൾ നാളെയും ഇതൊക്കെ തന്നെയാണ് കേട്ടോ വീഡിയോ.